ഓം ശ്രീ ഗുരവേ നമഃ. ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ, അദ്ധ്യായം മുപ്പത്തിമൂന്ന്. അമ്മൂമ്മയ്ക്ക് കിട്ടിയ അനുഗ്രഹം. ഒരിക്കൽ ശിവഗിരിയിലും പരിസരത്തുമുള്ള കുറേ പേരെ പേപ്പട്ടി കടിച്ചു. അക്കൂട്ടത്തിൽ ഒരു പാവപ്പെട്ട അമ്മൂമ്മയും ഉൾപ്പെട്ടിരുന്നു. കടുത്ത വിഷമുള്ള ഒരു പേപ്പട്ടിയായിരുന്നു അത്. കടി കൊണ്ടവരെല്ലാം വണ്ടിയും വള്ളവും കേറി ദൂരെയുള്ള വൈദ്യന്മാരെയെല്ലാം കണ്ട് ചികിത്സ നടത്തി. പണം കയ്യിലില്ലാത്ത കാരണം പാവം അമ്മൂമ്മയ്ക്കു എവിടെയും ചികിത്സ തേടി പോകുവാൻ കഴിഞ്ഞില്ല. പേപ്പട്ടി കടിച്ചവർക്ക് മധുരപലഹാരങ്ങളോ പഴങ്ങളോ തിന്നാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പേയിളകി ചാകുമെന്നായിരുന്നു അക്കാലത്തെ വിശ്വാസം. എന്റെ മലങ്കര മുത്തി, എന്നെ സഹായിക്കാൻ ആരുമില്ലേ? ഏൻ പേയിളകി ചാകുമേ, ആ അയ്യോ! അമ്മൂമ്മ ഇടയ്ക്കിടെ വിലപിക്കുകയും നെഞ്ചത്തടിക്കുകയും ചെയ്യുന്നത് കാണാമായിരുന്നു. അവരുടെ ഈ പങ്കപ്പാടും സങ്കടവും കണ്ടപ്പോൾ ചിലർ ഉപദേശിച്ചു, ഇങ്ങനെ കരഞ്ഞാലൊന്നും മുറിവുണങ്ങൂല, ശിവഗിരിയിൽ ചെന്ന് ഗുരുദേവനോട് സങ്കടമുണർത്തിക്കി. ഒടുവിൽ അത് നല്ല കാര്യമാണെന്ന് അമ്മൂമ്മയ്ക്ക് തോന്നി. പക്ഷേ വെറും കൈയോടെ ഗുരുദേവനെ കാണാൻ പോകുന്നതെങ്ങനെ? എന്തെങ്കിലും സ്വാമിക്ക് കൊടുക്കണ്ടേ? അവരുടെ കയ്യിൽ ഒരു പഴയ ചക്രം ഇരിപ്പുണ്ടായിരുന്നു. അത് കൊടുത്ത് ശിവഗിരിയുടെ താഴ്വാരത്തുള്ള കടയിൽ നിന്ന് രണ്ട് പാളയൻകോടൻ പഴം വാങ്ങി ഇലയിൽ പൊതിഞ്ഞ് കയ്യിൽ വെച്ചു. അമ്മൂമ്മ വടിയും കുത്തി ഏന്തി വലിഞ്ഞ് ഗുരുദേവന്റെ അരികിലെത്തി. കയ്യിൽ സൂക്ഷിച്ചിരുന്ന പഴം രണ്ടും അവർ സ്വാമിയുടെ മുന്നിൽ സമർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ആരോരുമില്ലാത്ത പാവമാണേ, വൈദ്യന്മാരെ ചെന്ന് കാണാനും മരുന്ന് മേടിക്കാനും എന്റെ കയ്യിൽ ഒറ്റ ചക്രം പോലുമില്ലേ. അവിടുന്നും കൂടി കൈവിട്ടാൽ ഏൻ ചത്തുപോകുമേ. അവർ ഉറക്കെ കരഞ്ഞു. ചാകാൻ പേടിയുണ്ടല്ലേ? ശരി, ചാകാതിരിക്കാനുള്ള വഴിയുണ്ടോ എന്ന് നോക്കാം. ഗുരുദേവൻ കാരുണ്യപൂർവം സാന്ത്വനപ്പെടുത്തി. എന്നിട്ട് അവർ കൊണ്ടുവന്ന പഴത്തിൽ നിന്ന് ഒരെണ്ണമെടുത്തു നീട്ടി. ഇതാ, ഇത് തിന്നോളൂ, സുഖമാകും, ഗുരുദേവൻ പറഞ്ഞു. അയ്യോ, പഴം തിന്ന അപ്പൊ പേയിളകി ചാകുമെന്നാണല്ലോ എല്ലാരും പറയണത്. അമ്മൂമ്മയുടെ മുഖത്ത് സങ്കടവും പേടിയുമെല്ലാം നിഴലിച്ചു. അതു കണ്ടപ്പോൾ ഗുരുദേവൻ അടുത്ത പഴം കൂടി എടുത്തവർക്ക് കൊടുത്തു.
ഒന്നും പേടിക്കേണ്ട, ഈ രണ്ടും ധൈര്യമായി തിന്നോളൂ, സർവതും മാറും. സ്വാമി അവരെ അനുഗ്രഹിച്ചു. അമ്മൂമ്മ ഗുരുദേവന്റെ വാക്ക് വിശ്വസിച്ച് രണ്ട് പഴങ്ങളും തിന്നു. അതോടെ അവരുടെ മുറിവുകൾ ഉണങ്ങി. ഏങ്ങി വലിഞ്ഞു നടന്നിരുന്ന അമ്മുമ്മ വടിപോലുമില്ലാതെ ചൊടിയായി നടക്കുവാൻ തുടങ്ങി. സ്വാമി കനിഞ്ഞതുകൊണ്ടാ ഏൻ രക്ഷപ്പെട്ടത്, അവർ സന്തോഷത്തോടെ എല്ലാവരോടും പറയുമായിരുന്നു. ശേഷം ഭാഗം തുടരും.